Cherukada chitha. വെളുത്തു മെലിഞ്ഞ ശരീരവും ഇടതൂർന്ന ചുരുൾമുടിയും ഉണ്ടക്കണ്ണിനു താഴെയുള്ള കറുത്ത മറുകുമാകാം അവന് അവളോട് ഇഷ്ടം തോന്നിയത്. അവൾ കാത്തിരുന്ന ബസ് സ്റ്റാൻഡിലും പഠിക്കുന്ന കോളേജിൻ്റെ അരികിലും അവൻ ചെന്നു നിന്നു. പതിവ് ദർശനം പുഞ്ചിരിയിൽ നിന്ന് സൗഹാർദ്ദത്തിലേക്ക് തെന്നി വീണു. ഒടുവിൽ അവൻ തുറന്നു പറഞ്ഞു, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നനവാർന്ന മിഴികളിൽ അവനെ തന്നെ നോക്കി നിന്ന അവൾ ഇഷ്ടമാണെന്നോ ഇല്ലെന്നോ പറഞ്ഞില്ല. സിനിമ കാണാൻ ക്ഷണിച്ചപ്പോഴും ബീച്ചിലേക്ക് ക്ഷണിച്ചപ്പോഴും എന്തിന് ഒരു ഐസ്ക്രീം കഴിക്കാൻ പോലും അവൾ പോയില്ല. സൗഹൃദ ബന്ധത്തിനപ്പുറത്തേക്ക് മറ്റൊന്നും അവൾ ചിന്തിച്ചിരുന്നില്ല. തൻ്റെ സഹപാഠിയായ കൂട്ടുകാരൻ്റെ കൂടെ സംസാരിച്ചു വരുന്നത് അവൻ കണ്ടു. അവനിലെ കാമുക ഹൃദയം വേദനിച്ചിരിക്കാം. തനിക്ക് കിട്ടാത്ത സ്നേഹം മറ്റാർക്കും വേണ്ടെന്ന് കരുതിയിരിക്കണം. വഴിയരികിൽ മൂർച്ചയേറിയ കടാരയുമായി അവൻ കാത്തിരുന്നു. ഇളം പച്ച ചുരിദാറും മഞ്ഞ ഷാളുമണിഞ്ഞ് മണ്ണിനെ പോലും നോവിക്കാതെ നടന്നു വന്ന അവളുടെ ഹൃദയത്തിലേക്ക് പ്രണയത്തിൻ്റെ കൊടും ക്രൂരത ആഴ്ന്നിറങ്ങി. ഷാൾ കൈകളിൽ ചുറ്റി ശബ്ദം പുറത്തു വരാതെ തള്ളിപ്പിടിച്ചു നിന്നു. കലിതുള്ളിപ്പെയ്ത ചുവന്ന മഴ നിലയ്ക്കും വരെ. കൈകളിൽ ചുറ്റിയ ഷാളുമായി അവൻ അടുത്തുള്ള കുറ്റിക്കാടിലേക്ക് ഓടിയൊളിച്ചു. രക്തം പരന്ന ഷാളിൽ അവൻ വിയർത്ത മുഖം തുടച്ചെടുത്തു. രക്തം ഊറിക്കിടന്ന കത്തി ദൂരേക്ക് വലിച്ചെറിഞ്ഞു. പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ഒരു വൃക്ഷച്ചുവട്ടിൽ അവൻ തളർന്നു മയങ്ങി. ചില്ലകൾക്കിടയിലൂടെ വീണ വെളിച്ചം മുഖത്ത് പതിഞ്ഞപ്പോഴാണ് അവൻ എഴുന്നേറ്റത്. പരിസരമാകെ ശ്രദ്ധിച്ചു. ആരെയും കാണുന്നില്ല. തൻ്റെ നെഞ്ചിൽ വിയർപ്പിൽ ഒട്ടിക്കിടക്കുന്ന രക്തം പുരണ്ട ഷാൾ, കൈകളിൽ ചുവന്ന കറകൾ, കണ്ണിൽ ഇരുട്ട് കയറി. ദൈവമേ, ഞാനിതെന്തിനു ചെയ്തു? തൻ്റെ എല്ലാം എല്ലാമായ അവൾ. അവൻ വിതുമ്പി. കൺപോളകൾ ചുവന്നു തൊടുത്തു. ഒരിക്കലും അവൾ തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല.
അല്ലെങ്കിലും അവളെ പ്രണയിക്കാൻ എനിക്കെന്ത് യോഗ്യത? ബോധമനസ്സ് മനസാക്ഷിയുടെ കോടതി മുറിയായി. ചോദ്യങ്ങളും ഉത്തരവും വന്നും പോയും കൊണ്ടിരുന്നു. എങ്ങു നിന്നോ ആർത്തിരമ്പുന്ന നിലവിളി ശബ്ദം പിന്നെ ഒരു തേങ്ങലായി അവൻ്റെ ചെവികളിൽ മുഴങ്ങി നിന്നു. ഒരച്ഛൻ്റെ, അമ്മയുടെ, സഹോദരങ്ങളുടെ. അവൻ്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. അവൻ വൃക്ഷത്തിൻ്റെ ശിഖരത്തിലേക്ക് വലിഞ്ഞു കയറി. അകലെ ചാരനിറത്തിലുള്ള പുകച്ചുരുൾ ആകാശത്തിലേക്ക് ഉയർന്നുകൊണ്ടിരുന്നു. പുകച്ചുരുളിന് കറുപ്പ് കൂടിക്കൂടി വന്നു. മുകളിലേക്ക് ഉയർന്നു വന്ന് വെളുത്ത ചുരുൾമുടിയുള്ളൊരു സുന്ദരിയായി അവനോട് പുഞ്ചിരിക്കുന്നത് പോലെ അവന് തോന്നി. അവൻ്റെ കണ്ണുകൾ വിടർന്നു വന്നു. അവൻ സൂക്ഷിച്ചു നോക്കി. അവളുടെ കണ്ണുകളിൽ തീക്ഷ്ണഭാവമില്ലായിരുന്നു. പുഞ്ചിരിക്കുമ്പോൾ കൂർത്ത പല്ലുകളില്ലായിരുന്നു. കൈകളിലെ നഖങ്ങൾക്ക് നീളം കൂടുതലുണ്ടായിരുന്നില്ല. ശാന്തമായി തന്നെ തന്നെ മാത്രം നോക്കി പുഞ്ചിരിക്കുന്നു. അവൻ രക്തം പുരണ്ട ഷാൾ കയ്യിലെടുത്തു. ഒരു തല കൊണ്ട് തൻ്റെ ഭ്രാന്തമായ പ്രണയത്തെ ചില്ലകളിൽ വരിഞ്ഞു കെട്ടി. മറുതല കൊണ്ട് ക്രൂരതയിൽ മുങ്ങിയ പാപത്തെ ഹാരമാക്കി കഴുത്തിലണിഞ്ഞു. തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന അവളുടെ പാദങ്ങളിലേക്ക് അവൻ വീണു. മാപ്പ്. ശിഖരത്തിലെ ചില്ലകൾ ഒന്നാടിയുലഞ്ഞു. പിന്നെ നിഷ്കളങ്കമായ പുഞ്ചിരിക്ക് മുന്നിൽ തല കുനിച്ചു നിന്നു. മഞ്ഞ ഷാളിൽ അവൻ്റെ ശരീരവും. അപ്പോഴേക്കും പുകപടലങ്ങൾ പരക്കെ പരന്നു കഴിഞ്ഞിരുന്നു. അസ്ഥികൾ എരിയുന്ന ഗന്ധവും.